ആരുമില്ല ഇവിടെ.
ഹലോ.
ഹലോ ചേട്ടാ, ചേച്ചി.
ആ, വന്നേ.
Good morning sir.
Good morning, good morning.
ഇതേ മേരി ചേച്ചിയുടെ വീടാണത്?
അതെ, മേരുടെ കെട്ടിയാണ് ഞാൻ.
ഞങ്ങളെ ആ, ഓക്കെ.
ആ.
ചേട്ടാ കണ്ടിട്ട് തോന്നിയില്ല പ്രായം വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ വന്നേക്കണത് ഫ്രിഡ്ജിന്റെ കമ്പനിയിൽ നിന്നാണ്.
മക്കളുടെ പണിയുണ്ടല്ലേ. ആ ആ, എന്തിന്? എന്താ കാര്യം പറ.
മേരിച്ചേട്ടനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
ആ, മേരി, എടി മേരി, എടി മേരി.
എന്താണ് വിളിച്ചു പോണത്?
ഈ നിന്നത്തേക്ക് രണ്ടുപേരും വന്ന് നിപ്പുണ്ട്.
ആ, ശ്ശോ. കൊറേ നേരമായി വന്നിട്ട്.
നമസ്കാരം.
നമസ്കാരം. അറിഞ്ഞില്ലട്ടാ. അപ്പൊ കേറി കേറി കേറി. എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങള് ഫ്രിഡ്ജിന്റെ കമ്പനിയിൽ നിന്നാണ് വരുന്നത്.
ഫ്രിഡ്ജ് ഞങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, അതിൽ ഞങ്ങൾ അറിഞ്ഞാർന്ന് എന്തോ ജ്യൂസൊക്കെ വെച്ചിട്ട് വറ്റിപ്പോണെന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞങ്ങളത് ചേഞ്ച് ചെയ്ത് തരാം.
ഇതൊക്കെ എങ്ങനെ ഇവരറിഞ്ഞ്?
എടി, നീ ജ്യൂസ് പറ്റിച്ച കാര്യമില്ലേ, ഇപ്പൊ വേൾഡിൽ മൊത്തത്തിൽ അറിഞ്ഞേക്കണേണ്.
അതിന് ഫ്രിഡ്ജ് കമ്പനിക്കാരൊക്കെ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേക്കണത്?
എടി, ഇവരുടെ അടുത്തുനിന്നല്ലേ നമ്മ മേടിച്ചത്. ശരി, പണിയാവുക. എന്താണ്ടൊക്കെ തുറക്കണം, ലാപ്ടോപ്പ് എന്താണ്ടൊക്കെ തുറക്കണം.
പോലീസാണോ?
ഈ കമ്പനിക്കാരാന്ന് എന്നോട് പറഞ്ഞു.
ആ ചേച്ചി, ഞങ്ങൾ കുറച്ച് സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
അതൊന്ന് വറ്റിക്കണം. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് വറ്റണുണ്ടാവുമെന്ന് അറിയണം ഞങ്ങൾക്ക്.
ആ ചേട്ടാ, ഫ്രിഡ്ജിന് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ വേറെ ഫ്രിഡ്ജ് ഞങ്ങൾ മാറ്റി തരാം.
ആ,
ഗോൾഡൻ ചാൻസ് ആണ്. വേണമെങ്കിൽ കൊടുത്തിട്ട് പഴയ ഫ്രിഡ്ജ് കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കാം.
ഓണമൊക്കെ വന്നല്ലേ.
ആ, അന്ന് പറ, അന്ന് പറ, അന്ന് പറ.
ആ ആ സാറേ, അത് ഇപ്പൊ സാമ്പാറ് ഇല്ലല്ലോ.
ജോൺസോ, ജോൺസൺ, ജോൺസോ, ജോൺസേട്ടാ. ആ സാമ്പാർ ഒന്ന് കൊടുത്തേക്ക്.
ആ
ഈശ്വരാ, പണി പാളിയല്ലോ.
എന്നാ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണേ. നോക്ക്,
പോണേ.
ആ, അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യണോ കുറച്ചു നേരം?
ഇപ്പൊ ശരിയാക്കി തരാം.
ഓ, വെരി ഗുഡ്.
ആ, കൊള്ളാലോ.
ആ
മനുഷ്യ, നിങ്ങൾക്ക് അവസരത്തേക്ക് ഒരു ഗോൾ അടിക്കണം. എപ്പോ ശരിയാക്കി കൊടുക്കാന്നാണ് പറയണ. ആ സാറേ, കുറച്ചേരം ഇരിക്കേണ്ടി വരും കേട്ടോ സാറേ. ഒരു 10 മിനിറ്റ് ഞാൻ വിളിക്കാം. സാർ ഒന്ന് പോയിട്ട് വരും.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഒരു അടുത്തൊരു കസ്റ്റമറോട് അടുത്തുണ്ട്, അപ്പോൾ അത് കേട്ടിട്ട്
ഓക്കെ, ഞാൻ വിളിക്കാം. സാറിന് നമ്പർ ഒന്ന് തന്നേക്കാം.
ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു കസ്റ്റമർ ഉണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം.
ഓക്കെ സാർ, ഞാൻ വിളിക്കാം.
ഓക്കെ.
ഫ്രിഡ്ജ് നിങ്ങൾ കൊണ്ടുപോകുമല്ലോ, അല്ലേ? അല്ലെ ഞങ്ങൾ അവിടെ എത്തിക്കണം സാറേ?
വണ്ടി വരും, അത് കേട്ടോ. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാം. Thank you.
ആ അപ്പൊ സാറേ, ടാറ്റ.
ടാറ്റയൊക്കെ പറഞ്ഞു കഴിഞ്ഞോ? ഓ, ഇങ്ങോട്ട് തരാ ഞാൻ.
ഇപ്രാവശ്യം നീ പെട്ടടി മേരി, നിന്നെ ഞാൻ പെടുത്തി. ആ.
നിങ്ങൾ ഇത്ര ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചില്ലട്ടാ. മേരിനെ പെടുത്താന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങ ഇന്ന് ഇറച്ചി കൂട്ടണ്ട. നിങ്ങൾക്ക് ഇന്ന് കറി സാമ്പാറാണ്. എന്റെ അടുത്ത് കളി വേണ്ടട്ടാ. മാറങ്ങോട്ട്.
എന്റെ മേരി, നിന്നെ പെടുത്താൻ നോക്കിയപ്പോ ഞാനാണല്ല പെട്ടത്.
ആടോ ജോണേ, താൻ എന്നെ പെടുത്താൻ നോക്കിയതല്ലേ? ഇപ്രാവശ്യം താൻ തന്നെയാണ് പെട്ടത്. എന്നോടാണ് കളി.
നിന്നെ സമ്മതിക്കണം കേട്ടാ.